പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനസമൂഹത്തെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് നവോത്ഥാനത്തിലൂടെ മുന്നോട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഗുരുദേവന്റെ പ്രവൃത്തി ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്ന് മാഹി എംഎൽഎ രമേശ് പറമ്പത്ത്. ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് എസ്എൻഡിപി വടകര യൂണിയന്റെ നേതൃത്വത്തിൽ വടകരയിൽ നടന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രാവിലെ 7 മണിക്ക് ഗണപതി ഹോമത്തോടെയും ഗുരുപൂജയോടെയും ശ്രീനാരായണ എൽപി സ്കൂൾ അങ്കണത്തിൽ ആരംഭിച്ച ഗുരുദേവ ജയന്തി ആഘോഷത്തിന് യൂണിയൻ പ്രസിഡന്റ് എം എം ദാമോദരൻ പീത പതാക ഉയർത്തി. ശേഷം യൂണിയൻ ഗുരുദേവ മന്ദിരത്തിൽ നടത്തിയ ഗുരുദേവ പ്രാർത്ഥനയ്ക്ക് യൂണിയൻ സെക്രട്ടറി പി എം രവീന്ദ്രൻ ഗുരുദേവന് മാല ചാർത്തി തിരിതെളിയിച്ചു. അതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് നിർവഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് എം എം ദാമോദരൻ അധ്യക്ഷനായ ചടങ്ങിൽ ശാഖാ സെക്രട്ടറി സുഗുണേഷ് കുറ്റിയിൽ സ്വാഗതം പറഞ്ഞു.
അവരുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ, ഏറ്റവും പവിത്രമായിട്ടുള്ള, ഏറ്റവും ധന്യമായ ഒരു ദിവസമാണ് ചതയദിനം. പക്ഷേ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടിയിരുന്ന ചതയദിനാഘോഷം ഈ വർഷം നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു വല്ലാത്ത വിങ്ങലോട് കൂടിയാണ് നമ്മൾ ഈ ചതയദിനത്തിനെ വരവേൽക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടും അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ജില്ലയായിട്ടുള്ള വയനാട്ടിലും ഉണ്ടായ ദുരന്തങ്ങൾ. ആ ദുരന്തങ്ങൾ നമ്മളിൽ ഒക്കെ ഏൽപ്പിച്ച ആ വലിയ മുറിവ് അടുത്ത കാലത്തൊന്നും മാഞ്ഞു പോകുന്നതല്ല.
വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു മുഖ്യാതിഥിയായ വേദിയിൽ ആറ്റക്കോയ തങ്ങൾ, union vice president K T Harimohan, councillor Vinodan master, ശാഖ എക്സിക്യൂട്ടീവ് മെമ്പർ രവീന്ദ്രൻ അടിയേരി, ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ ബാബു പൂതമ്പാറ, റഷീദ് കക്കട്ട്, ചന്ദ്രൻ ചാലി, സൈബർ സേന സംസ്ഥാന കൺവീനറും യൂണിയൻ കൌൺസിലറുമായ ജയേഷ് വടകര, യൂണിയൻ കൌൺസിലർമാരായ രജീഷ് മുള്ളമ്പറത്ത്, അനിൽ വൃന്ദാവനം, മോഹൻരാജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ദിനേശ് കരുവാങ്കണ്ടി നന്ദി അറിയിച്ചു. ശേഷം വിഭവസമൃദ്ധമായ സമൂഹ സദ്യ നടന്നു. വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഉച്ചയ്ക്ക് ശേഷം എല്ലാ വർഷവും നടത്തിവരുന്ന ആർഭാടപൂർവമായ ഘോഷയാത്ര ഒഴിവാക്കി ഇതിനാവശ്യമായ തുക വയനാട് പ്രളയബാധിതർക്ക് നൽകാൻ കൌൺസിൽ തീരുമാനിച്ചു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.